ഓണാഘോഷത്തിന്റെ ഭാഗമായി കണ്ണൂർ കെഎസ്ആർടിസി ബജറ്റ് ടൂറിസംസെൽ കർണാടകയിലെ ഗുണ്ടൽപേട്ടിലെ പൂപ്പാടങ്ങളിലേക്ക് ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു. രാവിലെ 5 മണിക്ക് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് രാത്രി 12 മണിക്ക് കണ്ണൂരിൽ തിരിച്ചെത്തുന്ന രീതിയിലായിരുന്നു പാക്കേജ് ക്രമീകരിച്ചിരുന്നത്. ഡിടിഒ വി മനോജ് കുമാറിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമായിരുന്നു യാത്ര സംഘടിപ്പിച്ചത്. ടൂറിസം സെൽ കണ്ണൂർ ജില്ലാ കോർഡിനേറ്റർ തൻസീർ കെ.ആർ., ഗൈഡ് സ്വപ്ന പി.പി. എന്നിവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി. കെഎസ്ആർടിസി കണ്ണൂർ യൂണിറ്റിലെ സ്ഥിരം യാത്രക്കാരുടെ കൂട്ടായ്മയായിരുന്നു ഗുണ്ടൽപേട്ടിലേക്കുള്ള ആദ്യ യാത്രയിൽ പങ്കെടുത്തത്.
My name is Anaga and I'm from Periyaram. Traveling is a wonderful thing that we need to experience in our life. And today I will share a small experience regarding my KSRTC journey to Gundlupet. As we all know, traveling in KSRTC means half of the travel in bus only. And to Gundlupet, if we are going, it's full of scenes, journey which is full of nature's things and all. And coming to food part, all the food we had is South Indian foods. Usually we Keralias like to eat idli, like that food we had in breakfast, and even the lunch was also nice. Even dinner also was better compared to other trips and all. Even the staffs, they're so friendly and making us so comfortable in our journey, which makes us to come again and again to join KSRTC trips. And even the bus is also so comfortable. I would also like to share that everyone needs to travel in KSRTC because its journey is different from other travelers. So that's all. Thank you.
പേര് തൻസീർ, ബഡ്ജറ്റ് ടൂറിസം സെൽ കണ്ണൂർ ജില്ലാ കോർഡിനേറ്റർ ആണ്. കെഎസ്ആർടിസിയുടെ സ്ഥിര യാത്രക്കാരുടെ ആവശ്യപ്രകാരമാണ് ഗുണ്ടൽപേട്ട യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. ഓണാഘോഷത്തോടനുബന്ധിച്ച് ഏതെങ്കിലും പ്രത്യേക ടൂർ സംഘടിപ്പിക്കണമെന്നുള്ള സ്ഥിര യാത്രക്കാരുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് കണ്ണൂർ ഡിടിഒ വി മനോജ് കുമാർ സാറിന്റെ നിർദ്ദേശപ്രകാരമാണ് ഗുണ്ടൽപേട്ട യാത്ര സംഘടിപ്പിച്ചിട്ടത്. രാവിലെ 5 മണിക്ക് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് രാത്രി 12 മണിക്ക് കണ്ണൂരിൽ തിരിച്ചെത്തുന്ന രീതിയിലാണ് പാക്കേജ് തയ്യാറാക്കിയിട്ടുള്ളത്. പൂപ്പാടങ്ങളിലൂടെയുള്ള റീൽസുകളും പാട്ടുകളൊക്കെ ആയിട്ട് വളരെ മനോഹരമായ യാത്രയായിരുന്നു. യാത്രക്കാരൊക്കെ വളരെ സന്തോഷത്തോടെയും സംതൃപ്തിയോടെയും കൂടിയാണ് യാത്രയെ സമീപിച്ചിട്ടുള്ളത്. ഇതിന്റെ തുടർച്ചയെന്നോണം വരും ദിവസങ്ങളിൽ കൂടുതൽ യാത്ര സംഘടിപ്പിക്കാൻ കണ്ണൂർ കെഎസ്ആർടിസി പദ്ധതി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഓണ അവധിക്ക് ഒരുപാട് പാക്കേജുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. പോരെ.
Emmanuel silk ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ 199 രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.